അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മാറാവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടെ. അപ്പോൾ നമുക്കിന്ന് ഇവിടെ ഒരു പാൽപ്പത്തിരി ഉണ്ടാക്കട്ടെ. അപ്പോൾ അതിനെന്തെല്ലാം സാധനങ്ങൾ ആവശ്യമുള്ളതെന്ന് ഞാൻ കാണിച്ചു തരട്ടെ. ഞാൻ അഞ്ച് കോഴിമുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, ബദം, ഏലക്കായി, പിന്നെ രണ്ട് പാത്രം ഇതിന് മൈദപ്പൊടി കേട്ടാ. ഈ രണ്ട് പാത്രം മൈദപ്പൊടിയിൽ രണ്ട് പാത്രം വെള്ളവും ഞാൻ ഒഴിച്ച് കൊടുക്കും. ഒരു നുള്ളു ഉപ്പ് ഇട്ടാണ്ട് നല്ല മിക്സിയിലിട്ടാണ്ട് നമുക്ക് അടിച്ചെടുക്കണം കേട്ടോ. പിന്നെ ക്യാരറ്റ് ഇങ്ങനെ ഞാനിങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അധികം ആവശ്യമുള്ള നെയ്യ്, മിൽക്ക് മെയ്ഡ്, പാൽ ഇതാട്ടാ. അപ്പോൾ അത് നമുക്കിത് അടിച്ചു കൊണ്ടുവരാം. ഞാൻ ഈ പൊടി അടിച്ച് കൊടുത്തിട്ടുണ്ടാ. ഈ കട്ടിക്കാണ് നമുക്ക് വേണ്ടിയത് കണ്ടാ, ഇത്ര കട്ടിയാണ് വേണ്ടിയത്. ഇതവിടെ ഇരിക്കട്ടെ. നമുക്കിതിലേക്ക് ഈ അഞ്ച് കോഴിമുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കട്ടെ. അഞ്ച് കോഴിമുട്ട. പിന്നെ ഇതിലേക്ക് ഇതായി പാൽ, ഇതിനാവശ്യത്തിനുള്ള ഒരു പാത്രം പാലാണ് കേട്ടോ മറ്റേ പാത്രത്തിന്. പിന്നെ നാലഞ്ച് ഏലക്കായി, ഈ പാത്രത്തിന് ഒരു പാത്രം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മിൽക്ക് മേഡ്, ഇതെല്ലാതും കൂടെ ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് അടിച്ചെടുത്തിട്ടാ. ഇനി നമുക്ക് കുറച്ച് നെയ്യ് ചീനച്ചട്ടിയിലിട്ടിട്ട് അതിലേക്ക് ഈ അണ്ടിപ്പരിപ്പും അതും കൂടെ ഒന്ന് വറുത്ത് കോരിയെടുക്കണം കേട്ടോ. എന്നിട്ട് ആ ചട്ടിയിൽ തന്നെ നമുക്ക് ഈ ക്യാരറ്റ് ഒന്ന് ചൂടാക്കിയാണ് എടുക്കട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നെയ്യ് ഇതിൽ ഒഴിച്ച് കൊടുക്കുന്നത്. നമുക്കിനി അതിലേക്ക് അണ്ടിപ്പരിപ്പും ഇതും നെയ്യ് ചൂടായതിന് ശേഷം ഒഴിച്ച് കൊടുക്കാം. വലിയ പണിയൊന്നുമില്ല, വേഗം പണി തീരുട്ടാ. എത്രയും പെട്ടെന്ന് തീർ ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനമാണ് പാൽപ്പത്തിരി. നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. നല്ലൊന്ന് വറുത്തുകാണ്ട് ഇങ്ങോട്ട് കോരി മാറ്റട്ടാ. ഇനി ഇത് കോരി മാറ്റിയ ചട്ടിയിൽ തന്നെ നമുക്ക് കുറച്ച് ആ ഏലക്ക പിന്നെ ക്യാരറ്റ് ഉണ്ടല്ലോ അതൊന്നിട്ട് ഇളക്കി കൊടുക്കട്ടാ ആ നെയ്യിൽ. അത് നമുക്കിത് കോരി മാറ്റി കൊടുക്കട്ടാ. ഒന്ന് ഇങ്ങോട്ട് ഇതായതിന് ശേഷം വല്ലാതെ വേവൊന്നും വേണ്ട, ഒന്നിങ്ങനെ നല്ലൊന്ന് ചൂടായാൽ മതി ആ നെയ്യിൽ. അപ്പോൾ എന്നും പറഞ്ഞ മാതിരി തന്നെ നിങ്ങളോട് പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. പോരായ്മകളും തെറ്റുകളും ഒക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക. നമുക്ക് ഇനി അടുത്തത് ഇതുകൊണ്ട് ദോശ ചുടുക കേട്ടോ. ഇതൊന്ന് ചുറ്റിച്ചാണ്ട് നമുക്ക് ദോശ ചുട്ടെടുക്കട്ടാ.
അങ്ങനെ ഓരോ ദോശയും നമുക്ക് ചുട്ടെടുക്കണം. ഇത് ഞാൻ വെന്തിട്ടില്ല എന്ന് തോന്നുന്നു. ഞാൻ എടുത്തപ്പോൾ ഇത് ആദ്യത്തെ ദോശ കീറി വന്നിട്ടോ, ഇത് വേവ് കുറവുണ്ട്. നമുക്കിനി അടുത്ത് നല്ലപോലെ എടുക്കട്ടോ. വേവാതെ ഞാൻ എടുത്തുകൊണ്ടാണ് അതങ്ങനെ ആയത്. രണ്ടാമത്തെ ദോശ കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതെല്ലാതും കൂടെ ഇങ്ങനെ ചുട്ടിങ്ങനെ എടുക്കട്ടോ. നല്ല ഏത് പല്ലില്ലാത്തവർക്കും തിന്നാം, നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ ഈ പിന്നെ പാൽപ്പത്തിരി. നമുക്ക് ഓരോന്നും ഇങ്ങനെ കട്ടില്ലാതെ ഇതേ പരത്തി കൊടുത്തുകൊണ്ട് ചുട്ടെടുക്കട്ടോ. ദോശയൊക്കെ പെട്ടെന്ന് പെട്ടെന്നാവുന്നുണ്ട് കേട്ടോ. അതൊന്ന് വല്ലാതെ വേണ്ട ആവശ്യമില്ലല്ലോ. ഒരുവിധമൊക്കെ മുറിയാത്ത കോലത്തിൽ ഇങ്ങോട്ട് നമുക്ക് മറിച്ചിടാനും എടുക്കാനും കൂടെ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് വേഗം ഒന്ന് മറിച്ചിട്ടാണ്ട് ചുട്ടെടുക്കട്ടോ. ഇതിലാകുമ്പോൾ എണ്ണന്റെ ഒന്നും ആവശ്യമില്ല. ഓരോന്നും അങ്ങനെ വേഗം വേഗം ചുട്ടെടുക്കട്ടോ. ഒരുവിധം ആൾക്കാർക്കൊക്കെ ഇത് എരിവ് ആവും ഇഷ്ടം മധുരത്തിനെക്കാട്ടിയും. ഇത് മധുരത്തിന്റെ ഒരു പലഹാരമാണ്. അപ്പോൾ നമുക്ക് എല്ലാതും വേണ്ട ഉണ്ടാക്കി നോക്കല്ലേ എന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഇതിന് നിന്നത്. ഇത് ചുട്ടെടുക്കണ താമസമുള്ളൂ കേട്ടോ. പിന്നെ നമുക്കിത് ആവി പോ ഇല്ലാ പോവാത്തൊരു പാത്രത്തിൽ, വലിയ നോൺ സ്റ്റിക്കിന്റെ പാത്രങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ബിരിയാണി കോട്ട് പോലത്തെ ഒക്കെ പാത്രങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് പാത്രത്തിൽ ഇറക്കി വെച്ചിട്ട് പിന്നെ ആവിക്ക് വേവിച്ചെടുക്കാം കേട്ടോ. എന്റെ അടുത്ത് അത്രയും വലിയൊരു പാത്രമില്ല. അപ്പോൾ ഞാൻ എന്റെ അടുത്ത് ഏഴ് ലിറ്ററിന്റെ കുക്കറാണുള്ളത്. അപ്പോൾ കുക്കറിലാണ് ഞാനിത് ഇറക്കിയാണ്ട് ആവിക്ക് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ പാത്രങ്ങളായതുകൊണ്ട് നമുക്ക് വേഗം വേഗം ഇങ്ങോട്ട് മറിക്കുമ്പോൾ അങ്ങോട്ട് കിട്ടും, ഒന്നിങ്ങോട്ട് വെന്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളെല്ലാ ദോശയും ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇത് അതിന്റെ ഒരു പാത്രത്തിൽ, അലുമിനിയന്റെ ഒരു പാത്രത്തിൽ നെയ്യ് പുരട്ടിയാണ്ട് നമുക്ക് ഇത് ഓരോ ദോശയും അതിന്റെ മേലെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് നമ്മൾ കോഴിമുട്ട അടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും ഇങ്ങനെ ഒഴിച്ച് കൊടുക്കട്ടോ.
അപ്പോൾ ഇതിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. എന്നിട്ട് ബ്രഷ് കൊണ്ട് എല്ലാ ഭാഗത്തും നമുക്ക് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. സ്പൂൺ കൊണ്ടാക്കിയാലാവൂല, അതുകൊണ്ടാണ്. ഇത് കേക്കൊക്കെ ചുടുന്നൊരു പാത്രമാണ്, പ്ലാസ്റ്റിക് പിന്നെ അലുമിനിന്റെ. അതുകൊണ്ട് എല്ലാ ഭാഗത്തും കൊണ്ടാക്കി കൊടുക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ അടിയെ പിടിക്കും. അല്ലെങ്കിൽ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താലും മതി. എൻ്റെ കയ്യിലതില്ല, അതുകൊണ്ടാണ്. അപ്പം എല്ലാ ഭാഗത്തും ഞാൻ അപ്പം നെയ്യ് എല്ലായിടത്തും ബ്രഷ് കൊണ്ട് തേക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഓരോ പത്തിരി ഇതിലിങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. തുള്ളി മുട്ട അടിച്ച് ഇതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാൻ പത്തിരി ഇട്ട് കൊടുക്കണത് കേട്ടോ. ക്യാരറ്റ് ഞാൻ മുട്ട അടിച്ചതിൻ്റെ പാത്രത്തേക്ക് ഇട്ട് കൊടുക്കട്ടെ. കുറച്ച് ക്യാരറ്റ് ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ, ലാസ്റ്റ് മേലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് കുറച്ചധികം പൊടിയിടുന്ന മുന്നേ ഒരു രണ്ട് സ്പൂണ് ഇങ്ങനെ മുട്ടയും പാലും കൂടെ അടിച്ചു നമുക്കിതിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കട്ടോ. നമുക്ക് ഓരോ ദോശകളും ഇത് ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. ഇന്നൊക്കെ വല്ലാത്തൊരു ക്ഷീണമുണ്ട് അല്ലേ? ഇന്നലെ വരെ അത്ര വലിയ ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല. ചൂട് കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഇങ്ങനെ ക്ഷീണം കൂടി കൂടി വരും. ഇനി ഇതിൻ്റെ മേലെ ഇങ്ങനെ കുറേശ്ശെ ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കട്ടോ. അങ്ങനെ ഓരോ ദോശകളും ഇതിൻ്റെ മേലെ ഓരോന്ന് ഓരോന്ന് വെക്കുക. എന്നിട്ട് പിന്നെ അതുപോലെ ഈ മുട്ടടിച്ച് പിന്നെ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഇത് തീരുന്നത് വരെ ഇങ്ങനെ ചെയ്യണം കേട്ടോ.
അപ്പോൾ അത് ഞാൻ കുക്കറ് അടുപ്പുമ്മ ചെറിയ തീയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നല്ല ചൂടായിരിക്കുമ്പോഴാണ് നമുക്കിത് അതിലേക്ക് ഇറക്കി കൊടുക്കേണ്ടത്. ഇപ്പം ദോശയൊക്കെ ഈ പാലും നെയ്യും ക്യാരറ്റും മുട്ടയൊക്കെ പാടി ഇങ്ങനെ നമ്മളിങ്ങനെ ആക്കി കഴിഞ്ഞാലേ ഇതെല്ലാതും കൂടെ വേവണ നേരത്ത് നല്ലൊരു പഞ്ഞി പോലെ കേട്ടോ. നല്ല സോഫ്റ്റിട്ട് ഇങ്ങനെ വായിലിട്ട് ഇങ്ങനെ കടിച്ചാൽ തന്നെ അലിഞ്ഞു പോണ മാതിരി നമുക്ക് തോന്നും. കുറച്ച് നടുവിൽ കുറച്ച് ഞാനിങ്ങനെ അണ്ടിപ്പരിപ്പും അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്റെ കയ്യിൽ മുന്തിരി ഇല്ല, അതുകൊണ്ടാണ് മുന്തിരി ഇടാത്തത്. നമുക്കിനി പഴയ മാതിരി തന്നെ ദോശ വെച്ച് കൊടുത്താണ്ട് ഓരോന്നും ഇങ്ങനെ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ എല്ലാ ദോശകളും നമ്മൾ ഇങ്ങനെ വെക്കൽ കഴിഞ്ഞ് ബാക്കിയുള്ള പാൽ ഇതിന്മേൽ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് ഈ അണ്ടിപ്പരിപ്പും അതും കൂടെ അതും ഇതിലേക്ക് ഇങ്ങനെ ഇതിന്റെ മേലെ ഇങ്ങനെ നിരത്തി കൊടുക്കുക. എന്നിട്ട് ബാക്കി ഞാൻ കുറച്ച് ക്യാരറ്റ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. നമുക്ക് ചട്ടിപ്പത്തിരി ഒന്നും ഉണ്ടാക്കണ പണിയില്ല. അതൊക്കെ മസാലക്കൂട്ടൊക്കെ ഉണ്ടാക്കണമെങ്കിൽ കുറേ പണിയല്ലേ, അതിന്റെ ഒന്നും പണിയില്ല കേട്ടോ ഇതിന്. ഇനി ക്യാരറ്റും കൂടെ ഇതിന്റെ മേലെ മീതെ ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. ഇനി നമുക്കിത് ആവിക്ക് വേവാൻ വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ കൊണ്ട് വെക്കട്ടോ. കുക്കർ നല്ല ചൂടായിരിക്കട്ടെ. ഇതിലേക്കൊരു വട്ട് വെച്ച് കൊടുത്തുകൊണ്ട് അതിന്റെ മീതേന് നമ്മൾ ഈ പാത്രം വെച്ച് കൊടുക്കണം കേട്ടോ.
അപ്പോൾ അത് അതിൽ വെച്ച് കൊടുത്തിട്ട് ഇനി നമുക്കത് മൂടി കൊടുക്കട്ടോ. മൂടി കൊടുത്തിട്ട് ഒരു മണിക്കൂർ നേരം ഇതാവട്ടാ. ഇത് നല്ല സെറ്റായി വരണമെങ്കിൽ നമുക്കത് മൂടി വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ അതിനിടെ നമുക്ക് വേറെയുള്ള പണികളൊക്കെ എല്ലാം കഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ കുക്കറും തുറന്ന് നോക്കുക. നമുക്ക് ഒരു മണിക്കൂറായിട്ടുണ്ട്. കണ്ടോ, സാധനമൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് എടുത്ത് മാറ്റി കൊടുക്കണം ഇനി. അപ്പോൾ ഞാൻ അതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് ഒന്ന് വേറൊരു പ്ലേറ്റിലേക്ക് കൊട്ടി കൊടുക്കട്ടെ. കൊട്ടിയിട്ട് പിന്നെ ഇത് കട്ട് ചെയ്ത് കാണിച്ചു തരട്ടാ. പ്ലേറ്റൊക്കെ ഇത് കൊട്ടിയതാട്ടാ. അപ്പോൾ അവിടെ മുറിക്കണ്ടി എന്നുള്ള കൺഫ്യൂഷനാണ്. എല്ലായിടത്തും അണ്ടിപ്പരിപ്പും അതും ഉണ്ടായത് ഇങ്ങനെ മുറിക്കുമ്പോൾ ഇനി ഇതാണ്ടാച്ചിട്ടാ. ഉണ്ടാ നല്ല നമ്മളിങ്ങനെ മുറിക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ പോകണുണ്ടല്ലേ, നല്ല സോഫ്റ്റാട്ടാ. ഇനി ഒരു ചട്ടത്തുമ്പോൾ കൂരിയിട്ട് ഞാൻ കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. ഇതാണ് നമ്മളെ പാൽപ്പത്തിരി. ഉണ്ടാ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കി, നല്ല അടിപൊളി ടേസ്റ്റാട്ടാ. എന്നാൽ എല്ലാവരോടും അസ്സലാമു അലൈക്കും.